Panchayat വാർത്താ ഗ്രൂപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ട് ദേശീയ വിരവിമുക്ത ദിനമായി ആചരിക്കുന്നു. ദിനാചരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെ ഒന്ന് മുതൽ പത്തൊമ്പത് വയസ്സുവരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും ഫെബ്രുവരി എട്ട് വ്യാഴാഴ്ച വിരനശീകരണത്തിനുള്ള ആൽബൻഡസോൾ ഗുളികകൾ നൽകുന്നു. Palakkad ജില്ലയിലെ ജില്ലാതല ഉദ്ഘാടനം ഗവൺമെൻറ് പി എം ജി എച്ച് എസിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ജില്ലാ panchayat പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിക്കും. കേരളത്തിൽ കുട്ടികളുടെ വിളർച്ച ഒരു ആരോഗ്യ പ്രശ്നമാണ്. വിളർച്ചയുടെ ഒരു പ്രധാന കാരണം വിരബാധയാണ്. ആറു മാസത്തിലൊരിക്കൽ വിരനശീകരണത്തിനായി ആൽബൻഡസോൾ ഗുളിക കഴിക്കുന്നത് വിളർച്ച തടയുകയും കുട്ടികളുടെ ശാരീരിക വളർച്ച ഉറപ്പാക്കുകയും ചെയ്യും. ഒന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അംഗൻവാടികളിലും ആറ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളുകളിലുമാണ് വിതരണം ചെയ്യുക. ഒന്ന് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അര ഗുളികയും രണ്ട് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ഗുളികയും തിളപ്പിച്ചാറിയ വെള്ളത്തിൽ അലിയിച്ചു കൊടുക്കണം. മൂന്ന് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് ശേഷം ഒരു ഗുളിക ഒരു ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ വെള്ളത്തോടൊപ്പം ചവച്ചരച്ച് കഴിക്കണം. മറ്റു അസുഖമുള്ള കുട്ടികൾ കഴിക്കേണ്ടതില്ല. ശരീരത്തിൽ വിരകളുടെ തോത് കൂടുതലുള്ള കുട്ടികളിൽ അപൂർവമായി വയറുവേദന, ഛർദി, ചൊറിച്ചിൽ, ശരീരത്തിൽ തടിപ്പുകൾ തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടായേക്കാം. ഈ സാഹചര്യത്തിൽ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലെത്തി ഡോക്ടറെ കാണാൻ മടിക്കരുത്. കുട്ടികൾ ആൽബൻഡസോൾ ഗുളികകൾ കഴിച്ചു എന്ന് മാതാപിതാക്കളും അധ്യാപകരും ഉറപ്പാക്കണം. ഫെബ്രുവരി എട്ടിന് സെന്ററുകളിലെത്തി ഗുളിക കഴിക്കാൻ കഴിയാത്തവർക്ക് രണ്ടാം ഘട്ട പ്രചാരണത്തിൻ്റെ ഭാഗമായി ഫെബ്രുവരി പതിനഞ്ചിന് മോപ്പപ്പ് റൗണ്ടിലൂടെ വീണ്ടും മരുന്ന് നൽകും. യാതൊരു കാരണവശാലും പോളിയോ മരുന്നുകൾ നൽകുന്നത് പോലെ ആൽബൻഡസോൾ ഗുളികകൾ വീടുകളിൽ പോയി വിതരണം ചെയ്യുന്നതല്ല. ജില്ലാ ഭരണകൂടം, തദ്ദേശ സ്വയംഭരണ, വിദ്യാഭ്യാസ, വനിതാ ശിശു വികസന വകുപ്പുകൾ, ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരുമായി സംയോജിച്ചാണ് ആരോഗ്യവകുപ്പ് വിരവിമുക്ത ദിനാചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളിലും വിരവിമുക്ത ക്യാമ്പയിനിലും എല്ലാവരും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.